കുസൃതി ചോദ്യങ്ങൾ. തീരെ കനമില്ലെങ്കിലും പിടിച്ചു നിർത്താൻ പറ്റാത്ത സാധനം ഏത്? ഉത്തരം: ശ്വാസം. സൂര്യനിൽ കാണാത്തത് എന്ത്? ഉത്തരം: ഇരുട്ട്. ഗാന്ധിജി കാണാത്ത ഇന്ത്യ? ഉത്തരം: മിസ് ഇന്ത്യ. ഭാഗ്യമിപ്പോൾ എന്ന് വിളിച്ചറിയിക്കുന്ന നഗരം ഏതാണ്? ഉത്തരം: ലക്നൗ. നിവർത്താനും മടക്കാനും പറ്റാത്ത കുട ഏതാണ്? ഉത്തരം: ഇരിഞ്ഞാലക്കുട. ഒരക്ഷരം പോയാൽ കുഴപ്പമാകുന്ന വാക്ക് ഏതാണ്? ഉത്തരം: കുഴലപ്പം. ല എന്ന അക്ഷരം മാറ്റിയാൽ കുഴപ്പമായി. റോഡരികിൽ കത്രികയും നീട്ടിപ്പിടിച്ചു നിൽക്കുന്ന ആളിന്റെ ഉദ്ദേശം എന്തായിരിക്കും? ഉത്തരം: റോഡ് മുറിച്ചു കടക്കുകയാണ് ഉദ്ദേശം. തനിക്കെതിരെ സഞ്ചിയുമായി നടന്നു വരുന്ന അപരിചിതയായ പെൺകുട്ടിയോട് ഒരാൾ ചോദിച്ചു, കുട്ടിയുടെ പേരെന്താണ്? മറ്റൊരാൾ ചോദിച്ചു, സഞ്ചിയിലെന്താണ്? രണ്ട് ചോദ്യങ്ങൾക്കുമായി ആ മിടുക്കി ഒറ്റ വാക്കിൽ മറുപടി നൽകി. എന്തായിരിക്കും ആ മറുപടി? ഉത്തരം: മീന. പേര് മീന, സഞ്ചിയിൽ മീന. ഒരു കോഴിമുട്ട രണ്ട് പ്രാവശ്യം താഴെ വീണെങ്കിലും പൊട്ടിയില്ല. എന്നാൽ മൂന്നാമത്തെ പ്രാവശ്യം വീണപ്പോൾ പൊട്ടി. എന്തായിരിക്കും കാരണം? ഉത്തരം: കോഴിമുട്ട ആദ്യം വീണപ്പോൾ പൊട്ടാത്തത് തികച്ചും അവിചാരിതം. ആദ്യ വീഴ്ചയിൽ പൊട്ടിയില്ല എന്നുള്ള ആത്മവിശ്വാസം കൊണ്ടാണ് രണ്ടാമത്തെ വീഴ്ചയിലും പൊട്ടാത്തത്. ആത്മവിശ്വാസം അഹങ്കാരമായപ്പോൾ ഒരിക്കലും പൊട്ടില്ലെന്നുള്ള ചിന്ത മൂന്നാമത്തെ വീഴ്ചയിൽ പൊട്ടി. Thank you for watching.